നമസ്കാരം. ഒരു സിനിമയുടെ പശ്ചാത്തലം, ആ പശ്ചാത്തലം വലിയ അതിൻ്റെ പേര്, സിനിമ പേരുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയൊരു വിവാദം, അത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായിട്ടുള്ള ജാ Janaki versus State of Kerala എന്ന ചിത്രത്തിൻ്റെ റിലീസ് തന്നെ ഒരു അനന്തമായി വൈകിപ്പിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധവും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റിയുള്ള വലിയ ചർച്ചയുമൊക്കെ ഇങ്ങനെ സമൂഹത്തിൽ ഉയർന്നു വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് വിവരാവകാശ പ്രവർത്തകനും അഭിഭാഷകനും കൂടിയായിട്ടുള്ള ഹരീഷ് വാസുദേവൻ ഇപ്പോൾ വളരെ കൗതുകകരവും അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു വിവരാവകാശ രേഖ സെൻസർ ബോർഡിന് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത്. താൻ ഒരു സിനിമ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് സെൻസർ ബോർഡിനോട് ഹൈന്ദവ ദൈവങ്ങളുടെ പേര് ഏതൊക്കെയാണ് നിങ്ങളുടെ പട്ടികയിലുള്ള പേര് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ആ വിവരാവകാശ രേഖ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ആൺ ദൈവങ്ങളുടെയും പെൺ ദൈവങ്ങളുടെയും പട്ടിക സെൻസർ ബോർഡ് തരണം, കാരണം തൻ്റെ സിനിമയിൽ ഈ ദൈവങ്ങളുടെ പേര് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സെൻസർ ബോർഡിൻ്റെ പട്ടികയിലുള്ള ആൺ ദൈവങ്ങളുടെയും പെൺ ദൈവങ്ങളുടെയും പേര് നിങ്ങൾ ഒന്ന് തരണമെന്നാണ് അദ്ദേഹം വിവരാവകാശ രേഖപ്രകാരം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും തൻ്റെ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പേരിടുമ്പോൾ ജാഗ്രത പുലർത്തുന്നതിന് വേണ്ടിയാണ് താൻ ഇത്തരത്തിലുള്ള ഒരു വിവരം നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുന്നത് എന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അപേക്ഷയിൽ പറയുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയും അനുപമ പരമേശ്വരനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നൽകുമോ എന്ന കാര്യത്തിൽ ഇന്ന് ഒരു വ്യക്തത വരാനിരിക്കവെയാണ് ഹരീഷ് വാസുദേവൻ്റെ ഇത്തരത്തിലുള്ള ഒരു കൗതുകകരവും അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു വിവര വിവരാവകാശ രേഖ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.